ഇത് കണ്ടോ?
ഡേയ്, നീ ഇങ്ങനെ തന്നെയാണോ?
ഇത് ജെമിനി. ഇതുപോലെ ആവണം എനിക്ക്.
അത് നീ വന്നിട്ട് എത്ര നാളായി?
2 മാസമായി. ഇതുവരെ കൊതു കുത്തിയ പാടുപോലും വന്നില്ല.
നിന്നെ ആരാ ചെയ്യിക്കുന്നത്?
ഓ, ആ വിശ്വരൂപം ദോ കാണ്.
ഡേയ്, ഈ ഭ്രാന്തനെ ഇവരെന്തുവാ കാണിക്കുന്നത്?
പുള്ളി കഴുത്തിന്റെ പുതിയ വർക്കൗട്ട് കണ്ടുപിടിക്കുക. ശാസ്ത്രജ്ഞനാ, ശാസ്ത്രജ്ഞൻ, സയന്റിസ്റ്റ്.
എന്തോന്ന്? എന്താ?
അത് മതി.
ആ, അപ്പൊ വർക്കൗട്ട് ചെയ്യാൻ തീരുമാനം.
ആ, അത് ചോദ്യം.
ഇനി നിനക്കെന്ത് വേണ്ടുന്നത്?
ഡയറ്റ്.
ഡയറ്റ് എന്ന് പറയുമ്പോ പാല്, മുട്ട.
മാണി മാണി പാലും മുട്ടയൊക്കെ ഒരുപാട് കൂച്ചതാ.
എടാ, ഇനി നിനക്കെന്ത് വേണ്ടേ?
എനിക്ക് ബെസ്റ്റ് 5 ഫുഡ്സ് വേണം. ഇന്നലെ ഒരു വീഡിയോ ഉണ്ടത്, എനിക്ക് അതിലൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ചില ഡബിൾ ഡാഡി ഡിസോർഡർ ഉള്ളവന്മാരുണ്ട്, പലതും പലതുമാ പറയുന്നത്. എനിക്ക് അതുകൊണ്ട് ഒരു ക്ലാരിഫിക്കേഷൻ വേണം.
എടാ, നീ തുടങ്ങിയിട്ട് ആ പടം 2 മാസമല്ലേ ഉള്ളൂ, ഇതിനെ കുറച്ച് സമയം എടുക്കും.
എനിക്കിനി സമയമില്ല, എന്റെ ജീവിത പ്രശ്നമാ. 3 മാസം കഴിഞ്ഞ് എന്റെ കല്യാണം. അവൾക്ക് മസിലും സിക്സ് പാക്കും വേണോന്ന്, ഇല്ലെങ്കിൽ എന്റെ കല്യാണം നടക്കത്തില്ല.
നീ എന്ത് ചെയ്യാൻ റെഡിയാണോ?
ആ, ബുക്കും പേപ്പറും അണ്ണാ, പേനയും പേപ്പറും.
നീ ഒരു ബുക്കും പേപ്പർ എടുത്തുണ്ടോ? എടാ, എന്തെങ്കിലും തേങ്ങ എടുത്തിട്ട് വാ.
ആ
എഴുതിക്കോ.
ആ,
2 ലിറ്റർ ഒട്ടകത്തിന്റെ പാല്
2 ലിറ്റർ ഒട്ടാത്തിന്റെ പാലാ. ആ ആ അണ്ണാ, ഓ ഒട്ടകത്തി ഓമനയുടെ ഓയാണോ അതോ കോച്ച്?
എഴുതടാ. നിന്റെ
ഒട്ടകത്തിന്റെ പാൽ. ആ പാല്
പറ്റുന്നില്ല, എഴുതാതെ.
എന്ത് ശരിയാ ചേട്ടനെ.
ഓക്കെ.
അണ്ണാ വിങ്സിന് എന്തുവാ അണ്ണാ?
വവ്വാലിന്റെ ചിറക്.
ആ, വവ്വാലിന്റെ ചിറക് അതൊക്കെ എങ്ങനെ തിന്നു അണ്ണാ?
നിനക്ക് മസിൽ വേണോ?
ആ,
ആ, എഴുതി.
അപ്പൊ ചെസ്റ്റിനാ അണ്ണാ?
കുതിരയുടെ കുടൽ.
അണ്ണാ ഇതൊക്കെ എവിടെ കിട്ടും അണ്ണാ?
അപ്പൊ കിട്ടത്തില്ല, നിനക്ക് മനസ്സിലായോ?
പാക്കിയതാണല്ലേ?
എടാ, നീ ഫോട്ടോയിൽ കാണിച്ച സാധനം മാസങ്ങളല്ല വർഷങ്ങൾ എടുത്താൽ പോലും നിനക്ക് കിട്ടത്തില്ല. നീ കാണിക്കുന്ന പോലുള്ള ശരീരമുള്ള ആൾക്കാർ അവരുണ്ടാക്കിയ ഫുഡ് കഴിച്ച് മാത്രമല്ല, അതിന് വേറെ കുറെ പരിപാടികളുണ്ട്. എടാ, നിനക്ക് ഞാൻ നല്ലൊരു ഡയറ്റും വർക്കൗട്ടും തന്നിട്ടില്ലേ? നീ അത് വൃത്തിയായിട്ട് ചെയ്യാമെന്നുണ്ടെങ്കിൽ നിനക്ക് നല്ലൊരു ശരീരം കിട്ടും, നിനക്ക് ഹെൽത്തി ആയിട്ടിരിക്കാനും പറ്റും. ഡേയ്, പൂച്ചപ്പാൽ അടിച്ചിട്ടുണ്ടാ?
ഇല്ല.
പൊളക്കും.
ആ അണ്ണാ നിങ്ങളാണ് എന്റെ ട്രെയിനർ.
ആരോട് പറയാം?